നമ്മുടെ മക്കൾ അള്ളാഹുവിന്റെ ദീൻ പഠിക്കണം. അത് കേവലം ഒരു മദ്രസ വിദ്യാഭ്യാസം എന്ന അർത്ഥത്തിൽ മാത്രമല്ല, നമ്മുടെ സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവർക്ക് ഖുർആൻ കാണാതെ തെറ്റാതെ ഹർഫുകളും അതിന്റെ മഖാരിജുകളും ശ്രദ്ധിച്ചുകൊണ്ട് ഓതാൻ അവർക്ക് ലഭിക്കണം. അള്ളാഹുവിന്റെ മുൻഗാമികളായ ഔലിയാക്കളെ കുറിച്ച് അവരറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അവർ മനസ്സിലാക്കണം. മുത്തുനബി തങ്ങളുടെ മക്കൾ ആരൊക്കെയാണ്? റസൂലുള്ളാഹിന്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ ഭാര്യമാർ ആരൊക്കെയാണ്? ആയിഷത്തും വാ ഹഫ്സത്തും വാ സൗദ സഫിയത്തും മൈമൂനത്തും വാ റംല ഹിന്ദും വസൈനബും കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയ. നമ്മുടെ ഉമ്മമാരാണവർ, നമ്മുടെ ഈ ഉമ്മത്തിന്റെ ഉമ്മമാരാണവർ. ആ ഉമ്മത്തിന്റെ ഉമ്മമാരായ നമ്മുടെ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരെ നമ്മുടെ മക്കൾ അറിയാതെ പോകരുതേ. അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം അവർക്ക് വേണം. ഞാൻ ഈ പറഞ്ഞതിന്റെ ഒന്നും അർത്ഥം അവർ ഭൗതികമായ വിദ്യാഭ്യാസം പഠിക്കരുത് എന്നല്ല, നമ്മുടെ മുൻഗണനാക്രമങ്ങൾ മാറണം എന്നാണ്. പണ്ട് കാലത്ത് ആളുകൾ പറയുമല്ലോ, തലക്കും ഭാഗത്തിരുന്നു കൊണ്ട് ഞാൻ മരണപ്പെട്ടാൽ യാസീനോദാനുള്ള ഒരു ഫാത്തിഹെങ്കിലും ഓതി എന്റെ ഖബറിൽ വന്ന് ദുആ ചെയ്യുന്ന ഒരു മകനെ വേണോ എന്ന് നമ്മൾ അടിസ്ഥാനപരമായി ആലോചിച്ചോളൂ. എല്ലാ അധികാരത്തിന്റെ സപ്രപഞ്ചങ്ങളും തകർന്നു വീഴും, എല്ലാ അധികാരത്തിന്റെ കോട്ടകൊത്തളങ്ങളും തകർന്നു വീഴും, എല്ലാ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത എല്ലാ നിർമ്മിതികളും തകർന്നു വീഴും. ആഭരണങ്ങൾ ഉപേക്ഷിക്കും, വസ്ത്രങ്ങൾ ഉപേക്ഷിക്കും. ഇതാ ഈ മയ്യത്തെടുക്കാൻ സമയമായോ എന്ന് നമ്മൾ ഓരോരുത്തരെയും കുറിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ഘട്ടം വരാനുണ്ടെന്ന ഓർമ്മ വേണം. കൂട്ടുകാരെ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേര് പറയൂല. മുഹമ്മദ് ക മരണപ്പെട്ടാൽ മുഹമ്മദ് കയെ എടുക്കുക എന്ന് പറയൂല. ഈ മയ്യത്തിനെ എടുക്കാൻ സമയമായോ? മയ്യത്ത് നിസ്കരിക്കുമ്പോ ഉസ്താദ് പറയുന്നത് എന്താണ്? ഈ മയ്യത്തിന് നിങ്ങൾ പുറത്തു കൊടുക്കണേ, ഈ മയ്യത്തിന് നിങ്ങൾ വിട്ടുകൊടുക്കണേ. അതുകൊണ്ട് മയ്യത്തെന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് കടന്നു പോകേണ്ടവരാണ് നമ്മളെന്നാലോചിച്ചുകൊണ്ട് നല്ല ബദ്ധശ്രദ്ധരായി ജീവിച്ചു കൊള്ളണം. ഖാലിഖായ റബ്ബിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഉസ്താദുമാര് മുഴുവനും നമ്മളെ നയിക്കുന്നത് അതിലേക്കാണ്.